ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തോ പൂജയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ പൂജയുമായി ബന്ധപ്പെട്ടൊരു കാര്യം തന്നെയാണ്. വളരെ യാദൃശ്ചികമായിട്ട് കിട്ടിയ കുറച്ച് ഷോർട്സുകളാണ് ഇതിലൂടെ ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് മീനഭരണിക്ക് വേണ്ടിയിട്ട് സ്ഥിരമായി പോകുന്ന ഒരു കൂട്ടരുണ്ട്. അപ്പോൾ അവർ മീനഭരണിക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ഇവിടെ ഒരു പാടമുണ്ട്. ആ പാടത്തിൻ്റെ സൈഡിൽ വെച്ച് കുറച്ച് പൂജകളൊക്കെ ചെയ്തതിന് ശേഷമാണ് അത്രേ പോവാറുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസ് കിട്ടിയപ്പം ആ ഒരു കാര്യത്തിനെക്കുറിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മീനഭരണി ചടങ്ങുണ്ട് എന്നല്ലാതെ അതിന് മുന്നോടിയായിട്ട് എങ്ങനെയാണ് എന്താണ് അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും നമുക്കറിയില്ല. ആകെ ഇതിനെക്കുറിച്ചുള്ളൊരു ഓർമ്മകളെന്ന് പറയുമ്പം വളരെ ചെറുതായിരിക്കുന്ന സമയത്ത് അമ്മയുടെ വീട്ടിലൊക്കെ പോയി നിൽക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് മീനമാസം സ്കൂളൊക്കെ പൂട്ടുന്നൊരു സമയം കൂടിയാണല്ലോ, അവിടെ പോയിരിക്കുന്ന സമയത്താണ് നമുക്കിങ്ങനെ ഉച്ച നേരത്താണെങ്കിലും വൈകുന്നേരത്താണെങ്കിലും നല്ല ചിലമ്പിൻ്റെ മ സൗണ്ടും അതേപോലെ തന്നെ അരമണിയുടെ കിലുക്കങ്ങളും ഒക്കെ ഇങ്ങനെ കേൾക്കും. അപ്പോൾ കോമരങ്ങളാണ് വരുന്നത്. ഭരണിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അവർ ദേവിയുടെ രൂപം ധ്യാനിച്ചുകൊണ്ട് പട്ട് ചുറ്റി അരമണി കിലുക്കി തളയിട്ട് വാൾ കൈകളിലേന്തിയിട്ട് വീടുകൾ ഓരോ വീടുകളിലും കയറി ഇറങ്ങാറുണ്ട്. അവിടുന്ന് കൊടുക്കുന്ന, ആ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന പണമോ അതല്ലെങ്കിൽ അന്ന് കൃഷിയുള്ള സമയങ്ങളൊക്കെ ആകുമ്പം ചിലവർ അരി നെല്ല് അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. ചിലർ വിളക്ക് വെച്ചിട്ടാണ് ദേവീനെ ആനയി അവർ വരുന്നത് അറിയുമ്പം വിളക്ക് വെച്ച് സ്വീകരിക്കാറുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ ഓർമ്മകൾ എനിക്ക് പെട്ടെന്ന് തോന്നി. കാരണം ഇത് ഈ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ചെറുതിൽ മാത്രം. കാരണം നാട്ടിൻ പ്രദേശത്തിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ കാഴ്ചകൾ ഉണ്ടായിരിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഒരു സമയത്ത് പോകുമ്പോഴാണ് ആ ഒരു ഏരിയയിലൊക്കെയാണ് കൂടുതലായിട്ട് ഇങ്ങനെ കോമരങ്ങൾ ഉണ്ടാവുന്നതും അതേപോലെ വെളിച്ചപ്പാട് ഉറയുക, ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഫലസിദ്ധി പറയുക, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കൽപ്പന പറയുക എന്നൊക്കെ പറയും. കാരണം ഓരോ ഭക്തന്മാർ അവരുടെ സങ്കടങ്ങൾ പറയുമ്പം അത് ദേവി അവരുടെ ദേഹത്തേക്ക് ആവാഹിക്കപ്പെടുകയും അതിലൂടെ അവർക്ക് ഓരോ കൽപ്പനകൾ കൊടുക്കുന്നു എന്നുള്ളതൊക്കെ ആ ഒരു സങ്കല്പങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കോമരം തുള്ളി ഉറയുന്ന സമയത്ത് ദേവി തന്നെയാണ് ഭക്തരോട് പറയുന്നത് എന്നാണ് അതിലൊരു വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മീനഭരണിയുടെ ഓർമ്മ പെട്ടെന്ന് ഈ ഒരു ചിത്രവും വീഡിയോസൊക്കെ കിട്ടിയപ്പം അതും കൂടി ഒന്നിതിൽ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ പല സമയത്തും ഇങ്ങനെ മീനഭരണിക്ക് പോകുന്ന ആളുകൾ എത്രയോ ചിലപ്പോൾ അവരുടെ ഒരു വ്രതമാവാം അല്ലെങ്കിൽ നേർച്ചയാവാം ഇത്ര വീടുകളിൽ പോയി ഭിക്ഷയെടുത്ത് ആണ് ദേവിയെ ദർശിക്കാൻ വേണ്ടി അവർ പോകുന്നത്. ആ വീട്ടുകാർ കൊടുക്കുന്ന നെല്ലോ അരിയോ അല്ലെങ്കിൽ പണമോ എന്തും അവരത് സ്വീകരിക്കുകയും അത് വാങ്ങിയതിന് ശേഷം.
ഈ ചെറിയ കുട്ടികളുടെ വീടൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളുടെ ആ കുട്ടികളെ ഒന്ന് വാളുകൊണ്ട് തന്നെ ഉഴിഞ്ഞ് നമ്മൾ ആ വാളിൽ ദക്ഷിണ കൊടുക്കാറുള്ള ഒരു ചടങ്ങൊക്കെ ഓർമ്മ വന്നു പെട്ടെന്ന്. അതാണ് ആ ഒരു കാര്യം കൂടി ഇതിലൂടെ ഒന്ന് പറഞ്ഞത്. എന്നിട്ട് പോരുമ്പം അവർ ഭസ്മം, മഞ്ഞൾ ഇതൊക്കെയാണ് നമുക്ക് പ്രസാദമായിട്ട് തരിക. അങ്ങനെ നമ്മുടെ അടുത്തുള്ള കൂട്ടർ രേവതി വിളക്ക് തൊഴുകുന്നതിന് വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. പിറ്റേ ദിവസമായിരിക്കും അശ്വതി കാവ് തീണ്ടൽ എന്ന് പറയുന്ന ചടങ്ങുള്ളത്. അന്ന് തന്നെയാണ് നേരത്തെ തന്നെ ഒരു മൂന്ന് മണിക്കൂറുള്ളൊരു തൃച്ചന്ദന ചാർത്തുണ്ട്. അതോടുകൂടി നട ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുന്നേ അടയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. പിറ്റേ ദിവസം രാവിലെയാണ് വെന്നിക്കൊടി പാറിക്കുക എന്നുള്ള ചടങ്ങുള്ളത്. അതായത് ദേവി ദാരികനുമായിട്ടുള്ള യുദ്ധത്തിന് ശേഷം വിജയിച്ച് വന്നതിൻ്റെ ഒരു സൂചനയാണ് കാണിക്കുന്നത്. പിന്നീട് ഏഴാം ദിവസം മാത്രമാണ് അമ്പലം തുറക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ചടങ്ങുകളെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തേൽ പോയി പങ്കെടുക്കാനൊക്കെ ഏട്ടനും ഒരു ഭാഗ്യം കിട്ടി. അപ്പം അവിടെ നിന്നുള്ള രണ്ട് മൂന്ന് വീഡിയോസ് മാത്രമാണ് അതിലുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
കുളി കഴിഞ്ഞ പിന്നെ നാലമ്പലത്തിന്റെ ഉള്ളിൽ ചെന്ന് ഭരണിക്കുളത്തിൽ കുളി കഴിഞ്ഞാൽ പിന്നെ നാലമ്പലത്തിന്റെ ഉള്ളിൽ ചെന്ന് നാലമ്പലത്തിന്റെ ഉള്ളിൽ ചെന്നാ പിന്നെ ഇരുകൈയും കൊണ്ടമ്മ കൂപ്പിടുമ്പോ നാലമ്പലത്തിന്റെ ഉള്ളിൽ ചെന്നാ പിന്നെ ഇരുകൈയും കൊണ്ടമ്മ കൂപ്പിടുമ്പോ ഇരുകൈയും കൊണ്ടമ്മ കൂപ്പിടുന്ന നേരം പുഞ്ചിരി പൂണ്ടു ചിരിച്ചിടും. ഇരുകൈയും കൊണ്ടമ്മ കൂപ്പിടുമ്പോൾ അമ്മ പുഞ്ചിരി പൂണ്ടു ചിരിച്ചിടുന്നേ.
അമ്മേ ശരണം, ഞങ്ങൾ
അപ്പോൾ അങ്ങനെ പോയി വരുന്ന വഴിക്ക് കിട്ടിയ സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് അഴിച്ച് നോക്കുകയാണ്. പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഭരണിക്ക് പോയി വരുന്ന സമയത്തൊക്കെ ചെമ്മീൻ അവിടെ ഇഷ്ടം പോലെ ഇങ്ങനെ കിട്ടും എന്നുള്ളതൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അറിയില്ലായിരുന്നു. ഇപ്രാവശ്യം പോയപ്പോഴാണ് കൂടുതലുള്ള ആളുകളൊക്കെ വാങ്ങണ കണ്ടപ്പോൾ ഒന്ന് വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ചെമ്മീൻ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഉണക്ക ചെമ്മീനാണ്. അപ്പോൾ ഇത് സത്യത്തിൽ മറന്നു പോയ ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ ഉണക്കമീനും കാര്യങ്ങളൊന്നും കുറേ ആയിട്ട് തന്നെ ഉപയോഗിക്കാറുന്നില്ല. അപ്പോൾ ഈ വളരെ യാദൃശ്ചികമായിട്ട് ഉണ്ടായ കുറച്ച് കാര്യങ്ങളായതുകൊണ്ട് എല്ലാവരും വാങ്ങുമ്പം വാങ്ങിച്ചിങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് മാത്രം. അപ്പം ഇനി ഇത് വെച്ചിട്ട് കുറച്ച് പരീക്ഷണങ്ങളൊക്കെ ആവാമെന്ന് വിചാരിച്ചു. ഈ പറഞ്ഞ പോലെ ഇതൊക്കെ വളരെ അപൂർവമായിട്ട് കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുള്ളൊരു സംഭവമാണ്. അല്ലാണ്ട് ഇപ്പോൾ കുറേ ആയിട്ടൊന്നും ഇപ്പോൾ ഇതിങ്ങനെ ഉപയോഗിക്കാറില്ല ഈ ഉണക്ക ചെമ്മീനൊക്കെ. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഇതൊക്കെ പലതരം, കാരണം ഇത്രയും ഉണങ്ങിയത് കൊണ്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ സൗകര്യമാണ്. പക്ഷേ കുറച്ചധികം ഇതിൻ്റെ ഒരു സ്മെല്ല് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാലും നല്ല ഒരു ഡപ്പയിലൊക്കെ ഇട്ടിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ മണമൊന്നും അത്രയ്ക്ക് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കിട്ടിയതുകൊണ്ട് ഞാനിതൊക്കെ ഒന്ന് വാങ്ങി ഒക്കെ റെഡിയാക്കിയൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വിഭവങ്ങൾ ഇതിലൊക്കെ ഒന്ന് പരീക്ഷിക്കാമല്ലോ. ഉണക്ക ചെമ്മീൻ കൂട്ടിയിട്ടുള്ള കറികളും മാങ്ങയിട്ടുള്ള കറികളും പുളി അതേപോലെ തന്നെ ചക്കക്കുരുവും ചെമ്മീനും കൂട്ടി കൂട്ടിയിട്ടുള്ള കറികളൊക്കെ അതൊക്കെ നല്ല അടിപൊളിയാണെന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ മുന്നേയൊക്കെ നമ്മൾ ചെമ്മീൻ വറുത്ത് അത് ചമ്മന്തി ഉണ്ടാക്കുക അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആയിട്ടാണത് ഉപയോഗിക്കാതിരിക്കുന്നത്. ഉപയോഗിക്കാതെ പറഞ്ഞാൽ മറന്നു പോയി കിടക്കുന്ന ഒരു സംഭവമൊക്കെ. ഇതൊന്നും നമ്മുടെ ഇപ്പോൾ ഡെയിലി നമ്മൾ കുറേ തിരക്കുകളാകുമ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കൽ കുറവാണ്. അതാണ് ഉണ്ടായത്. അതൊന്നും ഉപയോഗിക്കാതെ മറന്നു പോയൊരു കാര്യം. അപ്പോൾ കിട്ടിയപ്പോൾ എന്തായാലും അതിലത്തെ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ ആവാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ മറക്കാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.